നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ child ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പാരൻസ് ദേഷ്യം വരുമ്പോൾ കുഞ്ഞുങ്ങളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ്, അതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് എല്ലാവരും മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും ദേഷ്യം വരും. അപ്പോൾ നമ്മൾ ദേഷ്യം വരുന്ന സമയത്ത് തന്നെ നമ്മൾ എന്താ വായി തോന്നുന്നത് ഒക്കെ ആയിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളോട് പറയുന്നത്. മാത്രമല്ല, നമ്മളിപ്പോൾ ജോലിക്കുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കൂടുതലും ഈ ഫ്രസ്ട്രേഷൻസ് ഒക്കെ തീർക്കുന്നത് നമ്മൾ കുഞ്ഞുങ്ങളോടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. കാരണം നമ്മളിപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. നമുക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ് എങ്കിൽ കൂടി നമ്മൾ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഒന്ന് നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്ന്, നമ്മൾ ദേഷ്യം വരുമ്പോൾ മിക്കപ്പോഴും നമ്മൾ പറയുന്നത് ഇവൻ ഇവൻ്റെ അച്ഛനെ പോലെ തന്നെ അല്ലെങ്കിൽ അമ്മയെ പോലെ തന്നെ ഒരു കമ്പാരിസൺ എടുത്തിട്ട് കൊടുക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ആ ഒരു പോയിന്റാണ് വീഴുന്നത്, ഓക്കെ ഞാൻ അച്ഛൻ്റെ ക്യാരക്ടറാണ് അല്ലെങ്കിൽ അമ്മയുടെ ക്യാരക്ടറാണ് എന്നുള്ളത്. ബട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ പാടില്ല. നമ്മൾ കാം ഡൗൺ ആയിട്ട് വേണം നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുമായിട്ടുള്ള കമ്പാരിസൺ ആണ്. ഇപ്പം നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ, ചില ഫാമിലീസിൽ ട്വിൻസ് ആയിരിക്കും അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടാവും. അപ്പോൾ ഈ എന്താ പറയുക, ചില പാരൻസ് എന്തെങ്കിലും ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് പോവുമായിരിക്കും ജോലിക്കൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ നീ ഇന്നത് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കമൻസൊക്കെ കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കുട്ടികളിൽ ചിലപ്പോൾ മൂത്തയാളായിരിക്കും ഇത് ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ ഇളയ ആളായിരിക്കും ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന് കയറി കഴിയുമ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുന്ന സമയത്ത് നമ്മൾ പറയും, ഇതാ കണ്ടോ അവൻ നിന്നെക്കാട്ടിയും സൂപ്പറാണ്, അവൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അവനാണ് മിടുക്കൻ, നീ അവനെ കണ്ട് പഠിക്കുക എന്നൊരു കമ്പാരിസൺ നമ്മൾ കൊടുക്കും. ബട്ട് നമ്മൾ ഒരിക്കലും ഈ സിബ്ലിങ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ കമ്പാരിസൺ കൊടുക്കാൻ പാടില്ല. ഇവർ രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് രണ്ടു പേർക്കും രണ്ട് രീതിയിലുള്ള എബിലിറ്റീസ് ഉണ്ട്, കഴിവുകളുണ്ട്. സോ അത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടുപേരെയും രണ്ട് ലൈഫ് സ്റ്റൈലിൽ തന്നെ വളർത്താൻ ശ്രമിക്കുക. നമ്മളുടെ ഒരു റൂൾ രണ്ട് പേരിലും രണ്ട് രീതിയിലായിരിക്കും അവർ മനസ്സിലാക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് സ്പെൻഡിങ് ടൈമാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയം അത് വളരെയധികം വാല്യൂബിളാണ് കുഞ്ഞുങ്ങൾക്ക്. കാരണം അവർക്ക് അതാണ് കൂടുതൽ മെമ്മറീസിൽ ഉള്ളതും, നമ്മൾ കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അത് നമ്മളിപ്പോൾ ദേഷ്യം വന്നിരിക്കുന്ന സമയം നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കാനിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്കിന് പോകാനിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ക്യാഷിൻ്റെ കാര്യം പറയരുത്. അതായത് നമ്മളിപ്പോൾ ദേഷ്യം വന്നിരിക്കുന്ന സമയത്തുള്ള ടോൺ ഡിഫറെൻ്റ് ആയിരിക്കും. ആ സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ക്യാഷ് ചിലവാക്കിയത്, അല്ലെങ്കിൽ അത് വാങ്ങിത്തന്നത് ഇത് വാങ്ങിത്തന്നതൊക്കെ നമ്മൾ പറയും. അത് കുഞ്ഞുങ്ങളുടെ മനസ്സിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും വളരെയധികം ഉണ്ടാവുന്നതും. മാത്രമല്ല, നമ്മൾ ഈ പോസിറ്റീവിലായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് പറയുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പോസിറ്റീവ് തിങ്കിങ്ങിലോട്ടായിരിക്കും പോകുന്നത്. കാരണം അവർ ആ രീതിയിലായിരിക്കും, അപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു എന്നുള്ളൊരു തോട്ടിലായിട്ട് എടുക്കുന്നത്. ടോണിൽ നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യത്തില്ല. ബട്ട് ദേഷ്യം വന്നിരിക്കുന്ന സമയത്താണ് നമ്മളിത് പറയുന്നെങ്കിൽ നമ്മുടെ ടോണിൽ ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ മൈൻഡിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല നമ്മളോടുള്ള ഇഷ്ടം കുറയാനുള്ള ചാൻസസും കൂടുതലാണ്. വേറൊരു കാര്യം, കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മൾ പറയും പറയുമ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ കമ്പാരിസൺ പാടില്ല. പിന്നെ നമ്മുടെ മൂഡ് മൂഡിനനുസരിച്ചുള്ള നമ്മുടെ ആ ഒരു ചേഞ്ചസ്, അത് നമ്മുടെ മൂഡിന് ഉദ്ദേശിച്ച് കുഞ്ഞുങ്ങളിൽ ചേഞ്ചസ് നമ്മൾ കൊടുക്കരുത്. അത് അവരോട് സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ ചേഞ്ചസ് വരുത്തരുത് എന്നുള്ളത്. അത് അവരിൽ ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നമുക്കറിയാം ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്റ്റ് എന്നാണ്. സോ നമ്മൾ എങ്ങനെ കുഞ്ഞുങ്ങളോട് പെരുമാറുന്നു, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കുന്നു അല്ലെങ്കിൽ അവരെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നത് അവർ കണ്ട് പഠിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അവരൊരു കോപ്പി പോലെ അവരുടെ മൈ മൈൻഡിൽ അല്ലെങ്കിൽ അവരുടെ ബ്രെയിനിൽ രജിസ്റ്റേർഡ് ആണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ അത് ബൂമറാങ് പോലെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ അവരെ എത്രത്തോളം സ്നേഹിക്കുന്നു അതിൽ അവർ സ്നേഹം നമുക്ക് തിരിച്ചു തരുന്നതും അതിൻ്റെ വാല്യൂവും വളരെയധികം കൂടുതലാണ് എന്നും അവർ മനസ്സിലാക്കും മനസ്സിലാക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.